Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഈവനിങ്ങിന് അടിപൊളി സ്നാക്സുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ഈ സ്നാക്സ് ഉണ്ടാക്കുന്ന നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ അതാ ഫസ്റ്റ് ഞാൻ ഇങ്ങനത്തെ ഒരു ബൗൾ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഫസ്റ്റ് ഇടുന്നത് എന്താ നോക്കാം. അപ്പോൾ ഈ ഒരു കടലാണല്ലോ, എല്ലാവർക്കും അറിയാലോ, കാബൂളി കടല നല്ലോണം വേവിച്ചതാണ് കേട്ടോ. അത് ദാ ഈ ഒരു കപ്പിന് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്, അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അടുത്തത് എന്താ നോക്കാം, ബ്രെഡാണ് കേട്ടോ. ബ്രെഡ് വിട്ടിട്ട് കളിയില്ല. നാല് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ഇങ്ങനെ ഞാൻ ചെയ്യുന്ന മാതിരി മുറിച്ചിട്ട് കൊടുക്കാം. അത് രണ്ടും കൂടി നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോൾ ഈ കടല അധികം ഉടയേണ്ട ആവശ്യമില്ല, മിക്സിൻ്റെ ജാറിലൊന്നും ഇട്ട് അടിക്കേണ്ട, കാരണം നമ്മൾ സ്നാക്സ് കഴിക്കുമ്പോൾ ഒന്ന് കടിക്കാനുള്ള രസമാണ് കേട്ടോ. അപ്പോൾ അത് ആ ബ്രെഡും കടലയും കൂടി ഞാൻ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ കപ്പിന് മുക്കാൽ കപ്പ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത ഇൻഗ്രീഡിയൻസ് എന്താ നോക്കാം. ഒരു എഗ്ഗ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ എഗ്ഗും അതിലേക്ക് പൊട്ടിച്ചിടുക. എന്നിട്ട് വീണ്ടും നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് തന്നെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ ഞാൻ എഗ്ഗും റവയൊക്കെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ടോ. ഇനി അതിലേക്ക് പൊടികൾ ഇടണം. ഒക്കെ കാൽ ടീസ്പൂൺ വീതം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ആദ്യം. ഇനി അടുത്തത് ഗരം മസാല കേട്ടോ. ഒക്കെ കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ടുകൊടുത്തു. മഞ്ഞൾപ്പൊടി ഇട്ടുകൊടുത്തു. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് നിങ്ങൾക്ക് പോരായ്ക ഉണ്ടെങ്കിൽ ഉപ്പിടുക. എനിക്ക് ഉപ്പ് കുറച്ച് കൂടി പോരായ്ക ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇട്ട് വീണ്ടും നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നല്ലോണം മിക്സ് ചെയ്യുക, വെള്ളം ഒട്ടും ചേർക്കരുത് കേട്ടോ. ആ കോഴിമുട്ടൻ്റെ ആ ഒരു വെള്ളം നനവുണ്ടാവും. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ അത് അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി ഞാനിതാ ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പിലും ആക്കാം. ഞാൻ നമ്മളെ ഉന്നക്കായൊക്കെ ഉന്നക്കായൻ്റെ ഒക്കെ ഷേപ്പ് ഉണ്ടല്ലോ, ആ ഷേപ്പിലാട്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ സ്നാക്സ് ഒന്നും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നത്. ഞാൻ ഈവനിങ്ങിന് രാവിലെ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കടലയാണ്. ഇന്ന് കുറച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ കാബൂളി കടല, ഇങ്ങനെ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതാ അപ്പോൾ ഈ ഷേപ്പിലാട്ടോ ഞാൻ ആക്കുന്നത്. നിങ്ങൾക്ക് ഇനി റൗണ്ടിലോ ഒക്കെ ആക്കാം, ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കാം. അപ്പോൾ ഈ മാ മാവ് മൊത്തം നമുക്ക് ഇങ്ങനെ ആക്കി വരാം.
അപ്പോൾ ഇതാ മൊത്തം ഞാൻ അങ്ങനെ ആക്കിട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണ പണിയേ ഉള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തു. ഞാൻ ചൂടാവട്ടെ. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇനി ഞാനിതാ ഫ്ലെയിം കുറച്ചിട്ട് അതിൽ ഓരോന്നോരോന്ന് നമുക്ക് തിരിച്ചും മറിച്ചത് വേവിച്ചെടുക്കുക. ഇത്ര പണിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ സോസ്, ടൊമാറ്റോ സോസൊക്കെ കൂട്ടിയിട്ട് കഴിക്കണം, നല്ല ടേസ്റ്റാണ്. മയോണൈസ് ടൊമാറ്റോ സോസൊക്കെ മിക്സ് ചെയ്തിട്ട് കൂട്ടാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിത് ഒരു അഞ്ചാറ് സെക്കൻഡ് ഞാൻ മറിച്ചിട്ടു. ഇനി ആ ഭാഗം കൂടി വന്നിട്ട് നമുക്കിത് കോരിയെടുക്കാം. ഒരു ബ്രൗൺ കളർ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിതാ ഫസ്റ്റ് ട്രിപ്പ് അതേമാതിരി മറ്റു ബാക്കിയുള്ളതൊക്കെ നമുക്കിങ്ങനെ പൊരിച്ച് കോരിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്നാക്സാണ്. അപ്പോൾ കുട്ടികൾക്ക് സ്നാക്സിനൊക്കെ കൊണ്ടുപോകണമെങ്കിൽ സോസും ഒരു ആക്കി കൊടുക്കുക. എന്നാലും കുത്തി തിന്നുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് കൂടി ഇട്ടിട്ട് ഇപ്പോൾ ഇതാ മൊത്തം ഞാൻ ഇതാ പൊരിച്ചെടുത്തിട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഇതാ ഞാൻ ടൊമാറ്റോ സോസ് ഒന്ന് ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഉള്ള് നല്ല സോഫ്റ്റും പുറമെ നല്ല ക്രിസ്പിയാണ് കേട്ടോ. ആ റവൻ്റെ ആ ക്രിസ്പി ഉണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ എന്താ ഒരു ഡിസൈന് വേണ്ടിയിട്ട് ഇങ്ങനെ ടൊമാറ്റോ സോസ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടം കേട്ടോ ഇത്. ടൊമാറ്റോ സോസും മയോണൈസും കൂടി മിക്സിയിൽ കുത്തി കഴിക്കാൻ വേണ്ടി നല്ല ഇഷ്ടമാണ്. സ്നാക്സിനൊക്കെ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതിലേക്കും ബായ്.